എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്നാണ് ബി ജെ പിയുടെ പരമോന്നത നേതാക്കളിൽ ഒരാളായ amithsha കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തി പ്രഖ്യാപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരവധി മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു നീക്കം എന്ന നിലയിലാണ് സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, സി സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ നിരവധി പുതിയ ആളുകളെ അണിനിരത്തിക്കൊണ്ടാണ് ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ ഭാരവാഹി പട്ടികയൊക്കെ വന്നത്. അതിൽ പ്രിയപ്പെട്ട ശങ്കുറ്റിദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ വക്താക്കളൊക്കെ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. എന്തായാലും rajeevchandrasekhar അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ, അതിനുശേഷം വരുന്ന പുതിയ ഭാരവാഹി പട്ടിക, ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് തല പ്രവർത്തനങ്ങളിൽ തുടങ്ങി സംസ്ഥാനത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നൊരു പുതിയ രീതിയിലേക്കാണ് ബി ജെ പി വരുന്നത്. ഈ സമയത്ത് തന്നെയാണ് സി സദാനന്ദൻ മാസ്റ്ററുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തിലേക്ക് അദ്ദേഹം കൂടി കടന്നു വരുന്നത്. ആരാണ് സി സദാനന്ദൻ മാസ്റ്റർ എന്ന് കേരള സമൂഹം ഒന്നടങ്കം അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായി. നമുക്കറിയാം, കണ്ണൂർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമാണ്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ് സി സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മണ്ഡലം കൂത്തുപറമ്പായിരുന്നു. നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയില്ലേ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന്. പുഷ്പനെ കുറിച്ചൊക്കെ സി പി എംകാർ അങ്ങനെ പറയുമ്പോൾ ആർ എസ് എസിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളിലൊന്നാണ് സി സദാനന്ദൻ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് സി പി എം പാർട്ടി പ്രവർത്തകർ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിയെറിയുന്നത്. സദാനന്ദൻ മാസ്റ്റർ അന്ന് ആർ എസ് എസിന്റെ കാര്യവാഹകമായിരുന്നു, ജില്ലാ കാര്യവാഹകമായിരുന്ന സമയത്താണ് ഈ ആക്രമണം നടക്കുന്നത്. നമുക്കറിയാം, C P I M R S S സംഘർഷം അതികഠിനമായിരുന്നൊരു സമയമുണ്ട് ഈ കണ്ണൂർ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലൊക്കെ. ഈ ഘട്ടത്തിൽ R S S C P M സംഘർഷത്തിന്റെ ഭാഗമായി അന്ന് സദാനന്ദൻ മാസ്റ്റർ എന്ന അദ്ദേഹത്തിന്റെ വിവാഹ നിശ്ചയമൊക്കെ നടന്നിരിക്കുന്ന സമയമാണ്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടി തൊട്ടടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കണ്ടറിഞ്ഞ പറമ്പിന്റെ ഉടമസ്ഥൻ പോലീസുകാരെയൊക്കെ അറിയിക്കുകയും ഇദ്ദേഹത്തെ ആദ്യം ജനറൽ ഹോസ്പിറ്റലിലേക്കും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് അദ്ദേഹം ഗണഗീതം പാടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു എന്ന്. അങ്ങനെ ഗണഗീതം പാടി അദ്ദേഹം ആ പ്രതിസന്ധിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്ന് അദ്ദേഹം മൂന്നുവടിയിലും പിന്നീട് വീൽ ചെയറിലുമൊക്കെയായി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന രീതിയിൽ അദ്ദേഹം നിരവധിയായി ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പൂർണ്ണമായും ബി ജെ പിയിലേക്കുമൊക്കെ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അന്ന് വിവാഹം നിശ്ചയിച്ചു വെച്ചിരുന്ന അതേ പെൺകുട്ടി തന്നെ പിന്നീട് അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലൊക്കെ കൂത്തുപറമ്പിൽ നിന്നൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം വിജയിക്കുന്നൊരു സാഹചര്യമില്ല. amithsha കേരളത്തിൽ വന്ന് പ്രസംഗിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിൽ പണിയെടുക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിനുള്ള പ്രതിഫലമുണ്ടാകും എന്നുള്ളത്. പല ആളുകളെയും കുത്തിയതുപോലെയാണ് അദ്ദേഹം സംസാരിച്ചതെന്നുള്ള വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ സി സദാനന്ദ മാസ്റ്ററോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അംഗീകാരം അല്ലെങ്കിൽ അംഗീകരിച്ചത് താമസിച്ചു പോയോ എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലുമല്ല, അങ്ങനെ പാർട്ടി തന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് അംഗീകാരം വൈകിയോ അല്ലെങ്കിൽ നേരത്തെയായോ എന്നുള്ള ചർച്ചകൾക്കൊന്നും പ്രാധാന്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.
ഇവിടെ സി സദാനന്ദ മാസ്റ്ററെ ഒരു ഐക്കണായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. narendramodi ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നോക്കൂ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും അതിനുശേഷം ഗുരുപൂർണിമ ദിനത്തിൽ അധ്യാപകരുടെ കാൽ കഴുകിക്കൊണ്ടുള്ള ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടുമൊക്കെ ആർ എസ് എസും ബി ജെ പിയും ഈ ഈ ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങളെയും പൂർണ്ണമായി അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നു. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളെല്ലാം ആർലേക്കറിനൊപ്പം നിൽക്കുന്ന B J P R S എസുകാരെ കാണിച്ചു തരാം. നോക്കൂ, കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. അത് ഒരു സെക്കുലർ സ്പേസ് കൂടിയാണ്. നമ്മൾ കുറേയധികം വിഷയങ്ങളിലൊക്കെ ഇവിടുത്തെ ഇടത് വലത് ആശയക്കാരൊക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വാല് പിടിക്കുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ പൂർണ്ണമായും അടിമപ്പെടാത്തൊരു സെക്കുലർ ഫാബ്രിക് ഇവിടെയുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഇറക്കുന്ന അതേ രീതിയിലുള്ള ഭാരതാംബ അല്ലെങ്കിൽ കാവിക്കൊടി അല്ലെങ്കിൽ ഈ ഗുരുപൂർണിമ, അത് അല്ലെങ്കിൽ എന്താ പറയുക അയോധ്യ രാമക്ഷേത്രം, അല്ലെങ്കിൽ നമുക്കറിയാം ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ബി ജെ പിക്ക് അതിലൊരു സ്റ്റേക്ക് എടുക്കാനോ അല്ലെങ്കിൽ അതിൽ അവർ വിചാരിച്ചതുപോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനോ സാധിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പുകൾ അതൊക്കെ റിഫ്ലക്റ്റ് ചെയ്തേനെ. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്നും ജനിക്കുകയും ജീവിക്കുകയും അവിടെ നിന്ന് വളർന്നു വന്നൊരു സാധാരണക്കാരി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, ബി ജെ പിക്ക് അല്ലെങ്കിൽ ആർ എസ് എസിന് ഇതുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ ഒരു അടിത്തറയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആർ എസ് എസും ബി ജെ പിയും എടുത്തു വന്നിരുന്നൊരു രീതിയുണ്ട്. അത് പ്രധാനമായും ഞാൻ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഹിന്ദുത്വ ഡയറക്റ്റായിട്ട് അങ്ങ് അടിക്കുക എന്നുള്ള രീതിയിൽ ഇവിടെ എന്തായാലും അത് സാധ്യമല്ല. അങ്ങനൊരു രീതി കേരളത്തിലെ ആളുകൾ ഭീതിയോടെ മാത്രമേ നോക്കുകയുള്ളൂ. ഇപ്പോൾ ബീഫ് വിഷയം വന്നാൽ കേരളത്തിലെ ആളുകൾ എല്ലാവരും തന്നെ ബീഫ് കഴിക്കുകയും ഈ ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. അതുകൊണ്ട് കേരളത്തിന് അല്ലെങ്കിൽ കേരള ഇന്ത്യയുടെ തെക്കേ അറ്റത്തേക്ക് ഒരു വേറൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്താൽ മാത്രമാണ് ബി ജെ പിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു രീതി ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനമൊക്കെ വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഒരു രീതിയെ അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡിനെ പിടിച്ചു നിർത്താൻ കേരളത്തിനോ rajeevchandrasekhar ഇപ്പോൾ വന്നതുള്ളൂ, അതിന് മുൻപുള്ള നേതൃത്വത്തിന് സാധിച്ചിട്ടേ ഇല്ല. അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ചാനൽ ചർച്ചകളിലൊക്കെ ബൗദ്ധികമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ആ ഈ വ്യക്തിപരമായ ചില സ്വീകാര്യതകളോട് ഇപ്പോൾ rajeevchandrasekhar അല്ലെങ്കിൽ സുരേഷ് ഗോപി അല്ലെങ്കിൽ മുരളീധരനെ പോലുള്ള ആളുകൾക്കുള്ള വ്യക്തിപ്രഭാവം എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങൾ എന്തിന് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നൊരു ചോദ്യത്തിന് ഉത്തരമായി കൊടുക്കാൻ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊന്നും ബി ജെ പി ഇവിടെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ജനങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. രണ്ട് മുന്നണികളെ മാത്രം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫോക്കസ് ചെയ്യുന്ന കേരള ജനതയുടെ മുന്നിൽ ബി ജെ പി ഒരു മുഖ്യ എതിരാളികളായി പലപ്പോഴും കണ്ടിരുന്നത് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി ചെയ്യുന്നത് പോലെ തന്നെ കോൺഗ്രസിനെ വെല്ലുവിളിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു മുഖ്യ പ്രതിപക്ഷമായി ബി ജെ പിക്കാർ ഇത്രയും കാണേണ്ടിയിരുന്നത് സ്വാഭാവികമായും എൽ ഡി എഫിനെ സി പി എമ്മിനെ ആയിരുന്നു. പക്ഷേ അവർക്കതിന് സാധിച്ചിരുന്നില്ല.
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ തന്നെ rajeevchandrasekhar ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവർ സി പി എമ്മിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുമുണ്ട്. മാത്രമല്ല bjp ആണ് ഒരു മുഖ്യ പ്രതിപക്ഷം എന്ന രീതിയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പം ഐക്കോണിക്കായിട്ടുള്ള നല്ല നേതാക്കന്മാരുണ്ടാവുക, അതിനേക്കാൾ ഉപരിയായി മികച്ച രീതിയിൽ കേരളത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിന് ഭീതി ഉണ്ടാക്കാത്ത തരത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് bjp രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ വ്യക്തിപരമായി ആർ എസ് എസിനെ അംഗീകരിക്കുകയോ അല്ല ആർ എസ് എസിൻ്റെ അടിസ്ഥാനപരമായി ഹിന്ദുത്വ പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെയോ അംഗീകരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. പൂർണ്ണമായും അതിൽ എതിർപ്പുകളുള്ള ഒരാൾ കൂടിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ നിരീക്ഷക അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ വായിക്കാനും പഠിക്കാനും ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ bjp ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഞാൻ പറഞ്ഞ രാഷ്ട്രീയം സംസാരിക്കുന്ന പാർട്ടികൾക്ക് ഇവിടെ വ്യക്തമായ സാന്നിധ്യം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഒച്ചയുണ്ടാക്കാൻ അവരുടെ ഒരു സ്പേസ് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ അത് ഈ രീതിയിൽ ആണെങ്കിൽ ആളുകളത് പേടിയോടെ കാണുകയുള്ളൂ. മാത്രമല്ല കേരളത്തിലെ ഏറ്റവും വലിയ സെക്കുലർ സ്പേസിൽ നിൽക്കുന്ന മതേതരമായി ചിന്തിക്കുന്ന ആളുകൾ കേരളത്തിലെ ഹിന്ദുക്കളാണ്. ഈ ഹിന്ദുക്കളുടെ ആകെയുള്ള വോട്ട് ബാങ്ക് എന്ന് എത്തി ചെന്ന് നിൽക്കുന്നത് അതൊരു എൻ ബ്ലോക്കായി തന്നെ രൂപീകരിക്കപ്പെട്ട് എത്തി നിൽക്കുന്നത് അത് സി പി എമ്മിനാണ് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വർഗീയ കാർഡല്ല ഇറക്കേണ്ടത്, മറിച്ച് മറ്റൊരു തരത്തിൽ politics സംസാരിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരം അതിഭീകരമായുണ്ട്. ആ ഒരു അന്തരീക്ഷത്തിൽ bjp സാധ്യതകളുണ്ട്. പക്ഷേ അതിനെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കണം. അതെന്തായാലും അദ്ദേഹത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷ bjp നേതൃത്വത്തിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് എന്തായാലും മുന്നണി രാഷ്ട്രീയം ആണ്. അതിൽ bjp കൃത്യമായൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അവർക്കും നേട്ടങ്ങൾ കൊയ്യാൻ സാധ്യതകളുണ്ട്. പക്ഷേ നല്ല നേതാക്കന്മാർ, നല്ല പൊളിറ്റിക്കൽ സ്റ്റാൻഡ്, കാര്യങ്ങൾ കൃത്യമായി പറയാൻ ഉള്ളൊരു തൻ്റെ ഇടം, വർഗീയ കാർഡ് ഇറക്കാതെയുള്ള കാര്യങ്ങളുമൊക്കെയായിരിക്കും അതിന് പ്രയോജനപ്പെടുക. എന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.